Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ട വേനൽക്കാലത്തെ മത്സ്യക്കുളത്തിലെ പ്രതിസന്ധിയെക്കുറിച്ചായിരുന്നു. പക്ഷെ അതിനൊരു പരിഹാരം വേണം അല്ലേ? വേനൽക്കാലത്ത് നല്ല പരിചരണം കൊടുത്തെങ്കിൽ മാത്രമേ മത്സ്യങ്ങളെ നിലനിർത്താൻ തക്കണം കഴിയുള്ളൂ. പ്രമുഖമായിട്ട് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ഓക്സിജൻ്റെ കുറവ് വെള്ളത്തിൽ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. വെള്ളം ചൂടാകുന്നു എന്നുള്ള രണ്ടാമത്തെ കാരണം. അപ്പോൾ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് കുറവായിരിക്കും. മൂന്നാമത്തെ സംഗതി പായലിൻ്റെ അമിതമായ വളർച്ച. അപ്പോൾ ഈ സംഗതികളെ തടസ്സം ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് വരാൻ തക്കണം സാധിക്കും. അപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞ പോലെ വെള്ളത്തിൽ പച്ചപ്പ് വർദ്ധിച്ചു വരുന്നുണ്ട്, ഉണ്ടോ? അപ്പോൾ പച്ചപ്പ് വർദ്ധിക്കുന്ന സൂക്ഷ്മമായിട്ടുള്ള പായലാണിത് വളരുന്നത്. പക്ഷേ ഈ പായൽ വെള്ളം ചൂടാകുന്നതനുസരിച്ച് കൂടുതലായിട്ട് വളരും. അപ്പോൾ ഇത് മാത്രമല്ല, ഇനി കുറേ കഴിയുമ്പോഴത്തേക്ക് ഒരു പൂപ്പൽ പോലെ ഇതിൻ്റെ മുകളിൽ പിടിച്ച് മറ്റൊരു പായൽ കൂടെ വളരാനുള്ള സാധ്യത ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ കാരണം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അത് സൂര്യപ്രകാശം അടിക്കുന്നതാണ് കാരണം. അപ്പോൾ വേനൽക്കാലത്ത് മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഷെയ്ഡ് നെറ്റ് വലിച്ചു കൊടു കിട്ടാൻ കഴിയും. ഷെയ്ഡ് നെറ്റ് വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ പ്രശ്നത്തെ പരിഹരിക്കാം. ഷെയ്ഡ് നെറ്റ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് സൂര്യപ്രകാശം തടസ്സുന്ന തടസ്സപ്പെടുത്തുന്ന വിധത്തിലുള്ളതായിരിക്കരുത്, മറിച്ച് ഒരു അൻപത് ശതമാനം മാത്രം ഷെയ്ഡ് കിട്ടുന്ന ലുള്ള ഷെയ്ഡ് നെറ്റ് കെട്ടിക്കൊടുക്കുക. അൻപത് ശതമാനം സൂര്യപ്രകാശം വെള്ളത്തിൽ അടിച്ചില്ലെങ്കിൽ വെള്ളത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി നഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈക്രോ ഓർഗാനിസം വളരത്തില്ല, ഫൈറ്റോ പ്ലാന്റൺ വളരത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മീനിൻ്റെ വളർച്ച അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് അൻപത് ശതമാനം മാത്രം നമ്മൾ ഷെയ്ഡ് കിട്ടുന്ന ഷെയ്ഡ് നെറ്റുകൾ വലിച്ചു കിട്ടുക എന്നുള്ളതാണ് പായലിൻ്റെ അമിതമായ വളർച്ചയെ തടസ്സപ്പെടുത്താൻ നമുക്ക് കഴിയുന്ന ഒരു വിധം. പിന്നെ അതുകൂടാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ടാമത്തെ സംഗതി എന്ന് വെച്ചാൽ മൈക്രോ ഓർഗാനിസത്തിൻ്റെ അമിതമായ വളർച്ചയാണ്. മൈക്രോ ഓർഗാനിസം എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് സൂഡോമോണസ്, നൈട്രോബാക്ടർ, ബാസിലസ് ബാക്ടീരിയ. അപ്പോൾ ഈ ബാക്ടീരിയകളാണ് വെള്ളത്തിൽ കൂടുതലായിട്ട് വളരുന്നത്. എപ്പോൾ? വേനൽക്കാലത്ത്. വേനൽക്കാലത്ത് വെള്ളം ചൂടാകുന്നതുകൊണ്ട് ഈ ബാക്ടീരിയയുടെ വളർച്ചയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് അന്നേരം ഉള്ളത്. അതുകൊണ്ടാണ് ആ ബാക്ടീരിയ കൂടുതലായിട്ട് പെരുകുന്നുള്ള കാരണം. അപ്പോൾ ഈ ബാക്ടീരിയയുടെ വളർച്ചയെ നമുക്ക് തടസ്സപ്പെടുത്താൻ കഴിയില്ല, കാരണം വെള്ളം സ്വാഭാവികമായിട്ട് ചൂടാവുമല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സംഗതി നമ്മൾ ഷെയ്ഡ് നെറ്റ് കെട്ടി കെട്ടുന്നതുകൊണ്ട് കുറേ അധികം നമുക്ക് അത് തടസ്സപ്പെടുത്താൻ കഴിയും, ചൂട് കുറച്ച് കുറയ്ക്കാൻ കഴിയും. അപ്പോൾ വളർച്ച കുറച്ച് കുറയും. ഒരു കാരണം സംഗതി അതാണ്. രണ്ടാമത്തെ സംഗതി, നമ്മൾ ബാക്ടീരിയനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയറിൻ്റെ അളവ് വർദ്ധിപ്പിക്കുക, വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് ഗണ്യമായിട്ട് വർദ്ധിപ്പിക്കുക. അപ്പോൾ സാധാരണ കൊടുക്കുന്ന മഴക്കാലത്ത് നമ്മൾ കൊടുക്കുന്ന ഒരു എയറേഷൻ പോരാ വേനൽക്കാലത്ത്, എയറേഷൻ്റെ അളവ് വർദ്ധിപ്പിക്കുക. ഒരു ഒരു എയർ പമ്പേ ഉള്ളൂവെങ്കിൽ അഡീഷണൽ എയർ പമ്പും കൂടെ വെച്ച് കൊടുത്ത് ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയും. അപ്പോൾ അപ്പം മൈക്രോ ഓർഗാനിസമായിട്ടുള്ള ഈ ബാക്ടീരിയകൾക്കും അതുപോലെ മത്സ്യത്തിന് യഥേഷ്ടം ഉപയോഗിക്കാനുള്ള ഓക്സിജൻ്റെ അളവ് വെള്ളത്തിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ തക്കണം കഴിയും. അതുകൊണ്ട് എയർ പമ്പ് എയറിൻ്റെ അളവ് വർദ്ധിപ്പിക്കുക, ഓക്സിജൻ കണ്ടൻറ്റ് കൂട്ടുക വെള്ളത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ മത്സ്യങ്ങളെല്ലാം ഹെൽത്തിയാണ്. പക്ഷേ കുറേ കഴിയുമ്പോൾ അത് പ്രതിസന്ധിയിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഈ പ്രിക്കോഷനായിട്ടുള്ള ഈ കാര്യങ്ങൾ പറയുന്നത് നിങ്ങളുടെ മത്സ്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും നല്ല വിധത്തിൽ നിങ്ങൾക്ക് വളർത്താൻ കഴിയേണ്ടതിനാണ് അഡ്വാൻസ് ആയിട്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ വേനൽ ആരംഭിച്ചിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ നമ്മൾ ഷെയ്ഡ് കെട്ടിക്കൊടുക്കാനുള്ള കാര്യങ്ങൾ ആരംഭിക്കുക. അതോടൊപ്പം തന്നെ ഓക്സിജൻ്റെ അളവ് വെള്ളത്തിൽ വർദ്ധിപ്പിക്കുക. വിശേഷിച്ച് നൈറ്റ് സമയങ്ങളിൽ, നൈറ്റിലാണ് കൂടുതലായിട്ട് ഓക്സിജൻ്റെ അളവ് നമുക്ക് വേണ്ടത്. പകൽ സമയത്ത് അത്ര ആവശ്യമില്ല. കാരണം ഈ ഫോട്ടോസിന്തസിസ് പ്രക്രിയയിലൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ഓക്സിജൻ വെള്ളത്തിലുണ്ട്. അതുകൊണ്ട് പകൽ എയറേറ്റർ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ രാത്രിയിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഇടേണ്ടതാണ്, അത് മറന്നു പോകരുത്. ഒരു ദിവസം നമ്മൾ എയറേഷൻ ഇടാൻ മറന്നു പോയാൽ അതിൻ്റെ ക്ഷീണം രണ്ടാഴ്ചത്തേക്ക് മത്സ്യങ്ങൾക്കുണ്ടായിരിക്കും. അതുകൊണ്ട് മത്സ്യങ്ങൾ ചത്തുപോകാനും കാരണമായി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ചില ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വേറൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.